സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു സ്നേഹത്തിന്റെ കഥ പറയാനാണ്. ഈ സ്നേഹകഥ എന്ന് പറയുന്നത് ഒരു തറവാടുമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ദളിത് ലീഗ് നേതാവുമായിട്ടുള്ള എ പി ഉണ്ണികൃഷ്ണൻ സാർ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരുപാട് കാലത്തെ ഒരു ആത്മബന്ധമുണ്ട്. എങ്ങനെയാണ് ആത്മബന്ധം പാണക്കാട് കുടുംബത്തോട് അദ്ദേഹത്തിന് ഉണ്ടായത് എന്ന് പല വേദികളിൽ നമ്മൾ കേട്ടതാണെങ്കിൽ പോലും അത് വീണ്ടും വീണ്ടും കേൾക്കാൻ ഈ ഒരു ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു കാലത്ത് നമുക്കൊക്കെ ഒരു ആഗ്രഹമാണ്. അത് എ പി ഉണ്ണികൃഷ്ണൻ സാർ തന്നെ പറയും. സാർ സ്വാഗതം. ഇപ്പോ ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നമ്മൾ അത് കേട്ടതാണ്, സാറിന്റെ തന്നെ പ്രസംഗങ്ങളിലായിട്ടും പല വീഡിയോകളിലായിട്ടൊക്കെ കേട്ടതാണ്. പക്ഷെ നമ്മൾക്കത് വീണ്ടും വീണ്ടും കേൾക്കാൻ താല്പര്യം കൂടിയുണ്ട്. എങ്ങനെയാണ് ഇന്നിപ്പോ നമ്മളിപ്പോ ഈ സംസാരിക്കുന്ന ദിവസം പൂക്കോയ തങ്ങളുടെ ഒരു സ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ്. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. എങ്ങനെയാണ് പാണക്കാട് കുടുംബമായിട്ടുള്ള ഒരു ബന്ധം താങ്കൾ സ്ഥാപിക്കുന്നത്?
ആദ്യമായിട്ട് എൻ്റെ അമ്മ, ചേട്ടന്മാര്, സഹോദരിമാർ, അവരൊക്കെ ആയിട്ട് അന്ന് വാഹനങ്ങൾ വളരെ കുറവാണ്. നടന്നു വരാൻ പൂക്കോയ തങ്ങൾ വന്നു വന്ന് കണ്ടിട്ട് അനുഗ്രഹം വാങ്ങും. അത് പഴയ കാലത്തെ പാണക്കാട് കുടുംബത്തിന്റെ ഒരു ചരിത്രം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ സമുദായവുമായിട്ട് കൂടുതൽ ബന്ധം പാണക്കാട് കുടുംബത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാലത്തുള്ള ഓരോ കേൾവികൾ നമ്മൾ കേട്ടു വരികയാണ്. അതിനുശേഷമാണ് ഞാനൊക്കെ വിദ്യാർത്ഥി ആയി വളർന്നിങ്ങനെ വരുമ്പോൾ ഈ കുടുംബവുമായുള്ള കൂടുതൽ ബന്ധം ഏർപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പൂക്കോയ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ അടുത്ത ബന്ധം ഇടപെടാൻ എനിക്ക് അത്ര ചെറിയ കുട്ടിയാകുമ്പോൾ ഇടപെടാൻ സാധിച്ചില്ല.
കുട്ടി എന്ന് പറയുമ്പോൾ എത്ര വയസ്സുണ്ടാവും?
ഒരു മൂന്ന് നാല് വയസ്സ് ഒക്കെ താഴെ ഉണ്ടാവുള്ളൂ. അത്ര എനിക്ക് തോന്നാം, ഏതാണ്ട് അങ്ങനെ തോന്നാം. അപ്പോൾ അവരെ എടുത്തു പോരും, അവർ കൂടെ വരും, അവർ കൂടെ പറ്റും. അപ്പൊ അങ്ങനെ അവരുമായി അവര് ഇവിടെ എത്തി തങ്ങളൊക്കെ ബന്ധപ്പെട്ട നമ്മുടെ കൊണ്ട് കൊണ്ട് കറി എടുത്ത് കൊണ്ടുവരണം, നടന്നു പോകുന്ന കുട്ടികളെ അവിടെ ഇവരെ എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇവരെ കൊണ്ടുവരും നടന്നു പോകുന്നത്. അതിനുശേഷമാണ് ഞാൻ പിന്നെ എനിക്ക് ഈ വിദ്യാഭ്യാസ രംഗത്ത് ഇങ്ങനെ പഠിച്ച് പഠനമായി പാണക്കാട് കുടുംബമായിട്ട് വരുന്നത്. ഞാൻ പിന്നെ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ കുഞ്ഞാലി സാഹിബിനെ ബന്ധപ്പെട്ടു ആ രീതിയിൽ പാണക്കാട് വന്നു. ബഹുമാനപ്പെട്ട തങ്ങളെന്ന്.
അങ്ങനെയൊക്കെ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ ഒരു എൻട്രി കിട്ടണമല്ലോ. ആ എൻട്രി എങ്ങനെയായിരുന്നു?
അത് പിന്നെ തങ്ങൾ പാണക്കാട്ടിനെ കുറിച്ച് എല്ലാവരും പറയും. പാണക്കാട്ട് കുടുംബം എല്ലാവരും സർവ്വതാ ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കുന്ന ഒരു കുടുംബമാണ്. ഇങ്ങനെ ചരിത്രങ്ങൾ എല്ലാവരും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാലഘട്ടമാണ് പാണക്കാട് കുടുംബത്തിൽ. അന്നും ഇന്നും ഒരേപോലെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന കോടാനുകോടി ജനങ്ങൾ നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഇങ്ങനെ വരുമ്പോഴാണ് ഈ പാണക്കാട് കുടുംബവുമായിട്ട് കൂടുതൽ ചരിത്രങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് എൺപതിലെ ഭാഷാ സമരം വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ആ സമരത്തെ ഏറ്റവും വലിയൊരു മുദ്രാവാക്യം ലീഗ് ഏറ്റെടുത്തു, പാണക്കാട് കുടുംബം ഏറ്റെടുത്തു, മുസ്ലിം ലീഗ് ഏറ്റെടുത്തു.
ഞങ്ങൾക്ക് എന്തേ അറബി വേണ്ടേ, ഞങ്ങൾക്ക് എന്തേ സംസ്കൃതം വേണ്ടേ, പറയൂ പറയൂ സർക്കാർ. അത് അന്യ സമുദായത്തിന്റെ വിഭാഗത്തിന്റെ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സംസ്കൃത ഭാഷ, ഒരുപക്ഷെ വാർത്തകൾ വായിക്കുന്നവർ ഉപയോഗിക്കുന്ന സംസ്കൃത ഭാഷ. ആ സംസ്കൃത ഭാഷ ഹൈന്ദവ വേദ ഭാഷയായ സംസ്കൃത ഭാഷ നിലനിർത്താൻ വേണ്ടി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം സമരത്തിലേക്ക് വരുന്നു. അതൊരു വലിയ കാഴ്ചപ്പാടായി. ആ കാഴ്ചപ്പാടാണ് ഭാവിയിൽ ആ രീതിയിലേക്ക് എന്നെ ഇതിൽ ആകർഷിച്ചത്. അങ്ങനെയാണ് പാണക്കാട് വരുന്നതും ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളെ കാണുന്നതും. അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യ മുഹൂർത്തം എന്ന് പറയുന്നത് ഞാൻ നെഞ്ചിലേറ്റുന്നത് അത് തന്നെ.
ഈ ഭാഷാ സമരകാലവും ശിഹാബ് തങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന അന്നൊക്കെ പ്രായം എത്ര ഉണ്ടാവും?
അതൊരു പതിനഞ്ച്
പതിനഞ്ച് വയസ്സ്. അന്ന് ആ സമരത്തിലൊക്കെ സജീവമാണ്.
സമരത്തിൽ സജീവമില്ല. കാരണം സമരത്തിന് ശേഷം അതിന് അതുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടാണ് വരുന്നത്. ആ സമരവുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടാണ് വരുന്നത്. ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം, മറ്റു സമുദായത്തോടും മതങ്ങളോടുള്ള ആ കാഴ്ചപ്പാട്, ആ ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാട്, ആ ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത, അതാണ് അതിന്റെ ഏറ്റവും വലിയ മഹത്തരം. അങ്ങനെയാണ് തങ്ങളെ മാറും എന്നെ കെട്ടിപ്പിടിക്കും. അത് എൻ്റെ ജീവിതത്തിൽ വല്ലാത്ത അനുഭവമായി. ഞങ്ങളെ വിഭാഗത്തിൽപ്പെട്ട പല ആളുകളും തൊടാനും പിന്നെ ഇരിക്കാനും കൂടെ കിടക്കുവാനും ഇരിക്കുവാനും ഭക്ഷണം കഴിക്കാനും പോയി മനുഷ്യൻ കാണിച്ചൊരു കാലഘട്ടം ഇപ്പോഴും ഉണ്ടത്.
അല്ല, ഞാൻ തൊട്ട് തൊട്ട് ആഴത്തിൽ ഇറങ്ങി പോകണമെന്ന് ഉദ്ദേശിക്കുന്നതോട് ചോദിക്കുകയാണ്, തങ്ങളെ കണ്ട ആ ഒരു നിമിഷം എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്? തങ്ങൾ ആദ്യം കാണുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയിട്ട് ഇത് ഞങ്ങളുടെ ആളാണ് എന്ന് പറഞ്ഞ് കാണിക്കുകയായിരുന്നു? എങ്ങനെയാണ് തങ്ങൾ ആദ്യത്തെ മീറ്റപ്പ്?
ആദ്യം വരുമ്പോ പിന്നെ തങ്ങൾ കുഞ്ഞാൽ സാഹിബ് പറഞ്ഞു, തങ്ങൾ ഇതാണ് ഉണ്ണികൃഷ്ണൻ. തങ്ങളെ കസേരയിൽ വരുന്നു, പിന്നൊന്ന് ഉണ്ണികൃഷ്ണൻ മുഴുവൻ കേട്ടോ, എനിക്കറിയാം, പേര് കേട്ടറിയില്ല. വന്നു തങ്ങളിങ്ങനെ ഇങ്ങനെ പിടിച്ച് നേരെ ചേർത്ത് പിടിച്ചു. എൻ്റെ ജാതി, എൻ്റെ മതം, എൻ്റെ വിശ്വാസം, എൻ്റെ വിയർപ്പിൻ്റെ മണം, എൻ്റെ ശരീരത്തിന്റെ ശുദ്ധിയുണ്ടോ അശുദ്ധനാണോ ശുദ്ധനാണോ ഒന്നും ആലോചിക്കാതെ ഒരു മനുഷ്യൻ എന്ന പരിഗണന ലഭിച്ചു പാണക്കാട് കുടുംബത്തിൽ എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നെ അതുകൊണ്ടാണ് എൻ്റെ ഞാൻ എപ്പോഴും എൻ്റെ പ്രതിജ്ഞാഘട്ടങ്ങളിലൊക്കെ തന്നെ ശിഹാബ് തങ്ങളെ നെഞ്ചിലേറ്റി ഞാൻ ജീവിക്കുന്നത്. ഇന്ന്.